അസ്സലാമലൈക്കും മക്കളെ. നല്ല പെരും കാറ്റ്. ഇങ്ങട് നോക്ക്, ഇങ്ങട് നോക്ക്, തെങ്ങൊക്കെ ആകണൊക്കെ. ഏ ഏത്? ആ നോക്ക്, കാറ്റ് നോക്ക്. ഇതെന്താണോ, മഴ വരുന്നുണ്ടോ എന്താണോ? ഭയങ്കരമായ കാറ്റ്. ആ മഴ വരുന്നുണ്ട്, അതന്നെയാണ്. ഞങ്ങളെന്താ, ഞങ്ങളെ കവറൊക്കെ കാറ്റിന്താ പഞ്ചറ് പാടി. മഴ വരുന്നുണ്ട്, മഴ വരുന്നുണ്ട്. എന്താ അറിയോ, ഒരു 10 മിനിറ്റത്തെ കാറ്റ്. നല്ല മഴ വരുന്നുണ്ട് ഇവിടത്തൊക്കെ. ഇവിടെയൊക്കെ നല്ല കാറ്റുണ്ട് കുട്ടികളെ. നല്ല ഇടിയും വരുന്നുണ്ട്. ഇങ്ങനത്തെ കാറ്റൊക്കെ ഇവിടുക്കണ്ടായിട്ട് കുറേ ആയിട്ടോ. മഴച്ചാറല് വരുന്നുണ്ട്. നനയണ് നനയണ്. ആ, എന്താ സൗണ്ട്.